Mahalakshmi സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ സാഗറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കണ്ണനില്ലാത്തപ്പോൾ നിന്നെ ഇംപ്രസ് ചെയ്യിക്കാനാണ് വിഷുവിന് നീ വാങ്ങിക്കൊടുത്ത സാരി അവൾ ഉടുത്തോണ്ട് വന്നത്. അത് മണ്ടനായി നിനക്ക് മനസ്സിലായില്ലല്ലോ. നീ ഒരുപാട് പെൺകുട്ടികളെ വളച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ തന്നെ ഈ ജോലി ഏൽപ്പിച്ചത്. എന്നിട്ട് ഇതുവരെ ഒരു പുരോഗമനവും ഇല്ല. ഇന്ന് നീ കേൾപ്പിക്കേണ്ട വാർത്ത കേൾപ്പിച്ചില്ലെങ്കിൽ ഞാൻ ഈ പണി മറ്റു വല്ലവരെയും ഏൽപ്പിക്കുമെന്നെല്ലാം മേഘൻ പറയുമ്പോൾ സാറ് വെച്ചോ, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം എന്ന് സാഗർ പറയുന്നതും കേൾക്കാൻ ആഗ്രഹമുള്ള വാർത്ത കേൾപ്പിക്കാനായിട്ട് മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ മേഘൻ. തുടർന്ന് എന്തോ ഒരു തന്ത്രം മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് മഹാലക്ഷ്മിയുടെ ക്യാബിനിലേക്ക് എത്തുകയാണ് സാഗർ. എന്തെങ്കിലും ആവശ്യമുണ്ടോ ചേച്ചി എന്ന് സാഗർ ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ഇന്ന് ചേച്ചി ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് തുടർന്ന് സാഗർ ചോദിക്കുമ്പോൾ ഫുഡോ എന്തിന്, ഇവിടെ നല്ല ക്യാൻറ്റീൻ ഉണ്ടല്ലോ എന്ന് മഹാലക്ഷ്മി പറയുന്നതും എന്നും ക്യാൻറ്റീനിലെ ഫുഡല്ലേ കഴിക്കുന്നത്, ഇവിടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് അവിടെ പോയി കഴിച്ചാലോ എന്നാണ് വിചാരിക്കുന്നത്, ചേച്ചി വരുന്നുണ്ടോ ഒരു ചേഞ്ചിനെ എന്ന് സാഗർ ചോദിക്കുമ്പോൾ കണ്ണേട്ടനോട് ചോദിക്കാതെ ഒന്നും പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് കണ്ണേട്ടന് അത്ര താല്പര്യമുള്ള കാര്യമല്ല, എനിക്കും അതേ എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. നല്ല ഫുഡ് ആയതുകൊണ്ടാണ് ചേച്ചിയെ വിളിച്ചത്, പിന്നെ എനിക്ക് ചേച്ചിയോട് ഒരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു എന്നും സാഗർ പറയുമ്പോൾ രഹസ്യമാണോ അത് ഇവിടെ വെച്ച് പറഞ്ഞൂടെ, ഞാൻ കണ്ണേട്ടനോട് ചോദിക്കാം, കണ്ണേട്ടൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും സാഗറിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ വരാം എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ നല്ല നാടൻ ഫുഡ് ആയതുകൊണ്ടാണ് വിളിച്ചത് എന്ന് സാഗർ പറയുന്നതും ഇനി വന്നാലും വന്നില്ലെങ്കിലും വിളിച്ചതിന് thanks Mahalakshmi അറിയിക്കുന്നുണ്ട് കേട്ടോ സാഗറിനോട്. അങ്ങനെ സാഗർ പെട്ടെന്ന് തന്നെ നീ അവളുടെ ക്യാബിനിലേക്ക് ചെന്ന് അവളോട് പറയാനുള്ളതൊക്കെ പറ, അവൾ ഉറപ്പായും നിന്റെ നാവീന്ന് അത് കേൾക്കാനായിട്ട് കാത്തിരിക്കുകയായിരിക്കും, അവള് സമ്മതം മൂളിക്കഴിഞ്ഞാൽ എവിടേക്കാന്ന് വെച്ചാൽ അവളെയും വിളിച്ചുകൊണ്ട് പോക്കോ എന്നെല്ലാം മേഘൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതേ സമയം സാഗർ ഓർത്തു പോവാണ്. ഇത് കാണുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ എന്താ സാഗർ എന്താ ആലോചിക്കുന്നത്, എന്തോ ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാൻ കൂടെ വന്നാലും വന്നില്ലെങ്കിലും പറയാനുള്ളത് പറയണേ എന്ന് മഹാലക്ഷ്മി ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഞാൻ പറയും ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അവിടെ നിന്നും പോവാണ് കേട്ടോ ചെയ്യുന്നത്. സാഗർ പോയി കഴിഞ്ഞതിന് ശേഷം ആ പാവത്തിന് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു എന്ന് മനസ്സിലാലോചിച്ച് വിഷമിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ഇതേ സമയം കണ്ണനാണെങ്കിൽ അന്ന് മഹാലക്ഷ്മിയെ വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിളിക്കുമ്പോൾ എന്റെ ഭാര്യയെ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ എന്നെ തിരിച്ചു വിളിച്ചിരിക്കണം, വേറെ ആരെയെങ്കിലും കിട്ടിയില്ലെങ്കിലും എനിക്ക് ഒരു വിഷമവും ഇല്ല, പക്ഷെ ഇയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നാൽ അത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്നെല്ലാം മഹാലക്ഷ്മിയെ വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണൻ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ മഹാലക്ഷ്മിയുടെ കോള് വരികയാണ്. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ താൻ വിളിച്ചത് എന്ന് കണ്ണൻ പറയുന്നതും നമ്മുടെ മനസ്സുകൾ ഒന്നല്ലേ കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് അവിടെ കുറച്ച് ബോൾഡായിട്ട് നിൽക്കണമെന്നും നമ്മൾ വിശ്വസിക്കുന്നവരാരും 100% നല്ലവരൊന്നും അല്ല എന്നും കണ്ണൻ മഹാലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തുടർന്ന് സാഗര നാടൻ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ച കാര്യങ്ങളെല്ലാം മഹാലക്ഷ്മി കണ്ണനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് മഹാലക്ഷ്മി പറയുന്നതും അവൻ സ്നേഹത്തോടെ വിളിച്ചതല്ലേ, പിന്നെ പോയാൽ എന്താ കുഴപ്പം? തുടർന്ന് അവൻ തന്ന സാരി എടുത്തിട്ട് എന്താണ് അഭിപ്രായം പറഞ്ഞത് എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോൾ ആ അഭിപ്രായം പറയുന്നത് സാഗരല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു കണ്ണേട്ടൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ കണ്ണനോടായിട്ട്. തുടർന്ന് മുല്ലപ്പൂ ചൂടി എന്റെ ഭാര്യ ഒന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് കണ്ണൻ പറയുന്നതും ഞാൻ ഇപ്പൊ തന്നെ വീഡിയോ കോളിൽ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ഉടനെ തന്നെ മഹാലക്ഷ്മി കണ്ണനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. തുടർന്ന് മുല്ലപ്പൂ തലയിലാണ് വെച്ചിരിക്കുന്നത്, അത് കാണാൻ പറ്റില്ല എന്ന് മഹാലക്ഷ്മി പറയുന്നതും തല തിരിച്ചാൽ കാണാമെന്ന് കണ്ണൻ പറയുമ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് സാഗരെ എത്ര പൂ വാങ്ങിച്ചു തന്നു എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ 4-5 മുഴം വാങ്ങി തന്നു എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. അതുകൊണ്ടായിരിക്കും അവന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം തോന്നിയത് എന്ന് കണ്ണൻ പറയുമ്പോൾ ഈ സാരി ഞാൻ ഉടുത്തുകൊണ്ട് വന്നത് തന്നെ കണ്ണേട്ടൻ പറഞ്ഞതുകൊണ്ടാണ്, എനിക്ക് കണ്ണേട്ടന്റെ കൂടെ അല്ലാതെ മറ്റാരുടെയും കൂടെ ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല, പിന്നെ സാഗറിനെ പിണക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണേട്ടനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞത് എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ ഞാൻ അനുമതി തന്നതല്ലേ, എന്റെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ പറയാതെ ചെയ്താലാണ് എനിക്ക് കുഴപ്പം, പറഞ്ഞിട്ട് എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. കഴിഞ്ഞ ദിവസം നമ്മളെ പിണങ്ങിയ കാര്യങ്ങളൊക്കെ തനിക്ക് ഓർമ്മയുണ്ടല്ലോ, എന്നോട് പറയാതെ ഡോക്ടറെ കാണാൻ പോയി എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവില്ല കണ്ണേട്ട എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മിയും. എന്റെ മനസ്സ് മുഴുവൻ മഹിക്കറിയാലോ, അങ്ങനെ തന്നെ ഒരുപാട് കാലം ഒന്ന് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അതെന്താ അങ്ങനെ ഇനി ഒന്നിച്ച് ജീവിക്കാൻ കഴിയാത്ത കാലം ഉണ്ടോ എന്ന് മഹാലക്ഷ്മി തിരിച്ചു ചോദിക്കുന്നതും എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ ആ ആക്സിഡന്റിന് ശേഷം, മരണം എപ്പോഴാ വിരുന്ന് വരിക എന്ന് പറയാൻ പറ്റില്ല എന്നെല്ലാം കണ്ണൻ ഇമോഷണലായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ഞാൻ വയ്ക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പരിഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ മഹി എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ കണ്ണേട്ടാ, എന്റെ ആയുസ് എടുത്താലും കണ്ണേട്ടന് ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇനി കണ്ണേട്ടനില്ലാതെ എനിക്കൊരു ജീവിതമില്ല. നമ്മളെ വേർപിരിക്കാനല്ല, ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കാനാണ് ദൈവം കൂട്ടിമുട്ടിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വപ്നം കാണുന്നതൊക്കെ നടക്കും എന്നല്ല മഹാലക്ഷ്മി പറയുന്നത് കേൾക്കുമ്പോൾ സ്വപ്നം കാണുന്നത് നടക്കും, പക്ഷെ ഞാൻ നടക്കില്ല എന്ന് കണ്ണൻ നിരാശയോടെ പറയുമ്പോൾ അങ്ങനെ ഒരു ചിന്ത വേണ്ട, കണ്ണേട്ടൻ നടക്കും, ഞങ്ങൾ നടത്തിക്കും, ഞാനും ഡോക്ടറും കൂടി എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് നാടൻ ഫുഡ് കഴിച്ചിട്ട് വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് മഞ്ജുവിനെ മേഘൻ വിളിക്കുകയാണ്. മേഘന്റെ കോള് കിട്ടുന്നത് മഞ്ജു റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിലും മേഘൻ അതൊന്നും കേൾക്കാതെ പറയുന്നുണ്ട്, ഇന്ന് കണ്ണനെ ഓഫീസിൽ കൂട്ടാതെയല്ലേ മഹാലക്ഷ്മി ഓഫീസിൽ പോയിരിക്കുന്നത്, നീ നോക്കിക്കോ, ഇന്ന് മടങ്ങി വരുന്ന അവൾക്ക് ഒരു മാറ്റം സംഭവിച്ചിരിക്കും, അവള് മടങ്ങി വരുമ്പോ നീ അവളെ ഒന്ന് ശ്രദ്ധിക്കണം, അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിനക്ക് മനസ്സിലാകും, ഇന്ന് ചിലപ്പോ അവള് മടങ്ങി വരാനും സാധ്യതയില്ല എന്നെല്ലാം മേഘൻ പറയുന്നത് കേട്ട് മേഘേട്ടൻ ഇത്ര തറപ്പിച്ച് പറയണമെങ്കിൽ എന്തോ ഉണ്ടല്ലോ എന്നെല്ലാം മഞ്ജു ചോദിക്കുന്നുണ്ടെങ്കിലും മേഘനൊന്നും വിട്ട് പറയുന്നില്ല കേട്ടോ. മിക്കവാറും നമുക്ക് എല്ലാവർക്കും അവളെ കൊണ്ടുള്ള ശല്യം അവസാനിക്കാൻ പോവാണ്. അവളെ തലയിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവന്റെ വീൽ ചെയർ തള്ളാൻ മിക്കവാറും ഇനി അവൾ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒഴിവ് വന്ന സ്ഥാനത്തേക്ക് സ്വാതിയെ ഞാൻ പറഞ്ഞു വിടൂ എന്നെല്ലാം മേഘം പറയുമ്പോൾ അതിന് അവള് സമ്മതിക്കൂ എന്ന് മഞ്ജു ചോദിക്കുന്നതും ഇനി അബദ്ധം പറ്റില്ല, എങ്ങനെയും കണ്ണനെയും അവളെയും തമ്മിൽ ഒന്നിപ്പിക്കണം, എങ്കിലേ നമ്മൾ വിചാരിക്കുന്നതൊക്കെ നടക്കൂ. സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കി കഴിഞ്ഞ് സ്വാതിയെ വേറെ ആരെ കൊണ്ടെങ്കിലും കെട്ടിക്കാം എന്നെല്ലാം മേഘൻ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് അവളുടെ മനസ്സ് നീ മാറ്റിയെടുക്കാനായിട്ട് നോക്കണം. എന്റെ ഓരോ പെങ്ങളാണ് അവള്, അതുകൊണ്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കണ്ണൻ അവളെ കെട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ബന്ധത്തിന് അധിക കാലമൊന്നും ആയുസ് കാണില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കണ്ണനെ നമുക്ക് സ്വാതിയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ ഒഴിവാക്കാം എന്നെല്ലാം മേഘം പറയുമ്പോൾ എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, എല്ലാത്തിനും ഞാനും അമ്മയും കൂട്ടു നിൽക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. എങ്ങനെയെങ്കിലും ആ മഹാലക്ഷ്മി ഇവിടെ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി, കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്നും അവൾ കെട്ടുകിട്ടിയാൽ മതി എന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന മേഘനാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതെല്ലാം നടക്കും, നീ അവളുടെ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കണം, ആ മാറ്റങ്ങൾ ഒരു തുടക്കമാണ്, കണ്ണന്റെ ജീവിതത്തിൽ നിന്നും അവൾ എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോകാനുള്ള തുടക്കം എന്നെല്ലാം മേഘൻ പറയുന്നുണ്ടെങ്കിലും ഒന്നും മനസ്സിലായില്ലെങ്കിലും അത് കേട്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. അതിനുശേഷം കാണിക്കുന്നത് സാഗരം മഹാലക്ഷ്മിയും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ മഹാലക്ഷ്മി ഫുഡ് കഴിക്കുന്നതെല്ലാം കണ്ണെടുക്കാതെ നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ സാഗര. തുടർന്ന് ഫുഡ് എങ്ങനെയുണ്ട് ചേച്ചി എന്ന് സാഗർ ചോദിക്കുമ്പോൾ അങ്ങനെ ഭയങ്കരം എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. തുടർന്ന് സാഗറിനെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ ഞാൻ എന്റെ കല്യാണക്കാര്യത്തെ കുറിച്ച് പറയാനായിരുന്നു എന്ന് സാഗർ പറയുന്നതും ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ അത്ഭുതത്തോടെ പെണ്ണിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. പിന്നെ എന്താ കുഴപ്പം, ഇനി വീട്ടുകാർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നടത്തിക്കൂടെ എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ ഇവളീ കാണിക്കുന്ന സന്തോഷമൊക്കെ വെറും അഭിനയമാണോ, ഉള്ളിലെ സങ്കടം പുറത്തു കാട്ടാതെ സന്തോഷം അഭിനയിക്കുകയാണോ എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ സാഗരം. തുടർന്ന് ഞാൻ കല്യാണം കഴിക്കാൻ പോവാണെന്ന് കേട്ടിട്ട് ചേച്ചിക്ക് ഒന്നും തോന്നുന്നില്ലേ എന്ന് സാഗർ ചോദിക്കുന്നതും എനിക്കെന്ത് തോന്നാൻ, എനിക്ക് സന്തോഷമല്ലേ എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. തുടർന്ന് ആ ഭാഗ്യവതിയായ പെൺകുട്ടി ആരാണെന്ന് മഹാലക്ഷ്മി വീണ്ടും ചോദിക്കുമ്പോൾ ഭാഗ്യവതിയോ എന്ന് സാഗർ തിരിച്ചു ചോദിക്കുന്നതും സാഗറിനെ പോലെ നല്ലവനായ ഒരാളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടി ഭാഗ്യമുള്ള പെൺകുട്ടി തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് ഇവിടെയുള്ള പെൺകുട്ടി തന്നെയാണോ എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ തൊട്ടടുത്താണ് താമസിക്കുന്നതെന്ന് മറുപടി കൊടുക്കുന്നുണ്ട് സാഗർ. തുടർന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാമെന്നും സാഗർ പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയോട്. ഇതേ സമയം എന്തായിടാ എന്ന് ചോദിച്ചുകൊണ്ട് മേഘന്റെ ഒരു മെസ്സേജ് സാഗറിന് വരുന്നുണ്ട്. അപ്പൊ ഒന്നും ആയില്ല എന്ന് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ സാഗർ. ഇത് ശ്രദ്ധിക്കുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ മെസ്സേജ് ആണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് സാഗർ പറയുന്നതും ഇപ്പൊ സാഗറിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാമുകന്റെ എല്ലാ ലക്ഷണവും ഉണ്ട്, മൊത്തത്തിൽ ഒരു പരുങ്ങലും നാണവും എന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മേഘനാണെങ്കിൽ ഇവൻ ഇങ്ങനെ ഒരു കഥയില്ലാത്തവനായി പോയല്ലോ, ഒരു പെൺകുട്ടിയെ തനിച്ച് കിട്ടിയിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആകെ ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ മേഘൻ. പിന്നീട് സാഗറും മഹാലക്ഷ്മിയും കൂടിയിട്ട് ഒരുമിച്ച് യാത്ര തിരിക്കുകയാണ്.
തുടർന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നതും കല്യാണം കഴിക്കാൻ പോകുന്നതും പെൺകുട്ടിയെ കുറിച്ച് ഒരുപാട് പറയാൻ സാഗറിന് അത്ര ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് സാഗർ. തുടർന്ന് ചേച്ചി എന്റെ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇവിടെ അടുത്താണ് എന്റെ ഗസ്റ്റ് ഹൗസ്, പോകുന്ന വഴിക്കാണ്, അവിടെ ഒന്ന് കയറിയിട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട് എന്നെല്ലാം, ചേച്ചിക്ക് പേടിയുണ്ടോ എന്നെല്ലാം സാഗർ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നത്, ഞാൻ സാഗറിന്റെ കൂടെയല്ലേ വരുന്നത് എന്ന് മഹാലക്ഷ്മി പറയുന്നത് കേട്ട് അപ്പൊ ഇവളെ എന്റെ കൂടെ എവിടേക്കും വരാൻ തയ്യാറാണ് എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ സാഗർ. ഇനി അവിടെ എത്തിയാലേ ആ പെൺകുട്ടിയെ കുറിച്ച് കൂടുതൽ പറയാൻ സാഗറിന് കഴിയൂ എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോൾ അതല്ലേ നല്ലത് എന്ന് സാഗർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വൈകല്യമുള്ള പെൺകുട്ടിയാണോ സാഗർ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് മഹാലക്ഷ്മി വീണ്ടും ചോദിക്കുമ്പോൾ അല്ല, ഞാൻ പറഞ്ഞ പെൺകുട്ടിക്ക് അകത്തും പുറത്തും യാതൊരു വൈകല്യവും ഇല്ല, ആള് വലിയ ദൈവഭക്തിയാണ്, മനസ്സിൽ ഒരുപാട് നന്മയുണ്ട് എന്നെല്ലാം സാഗർ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം സമാധാനത്തോടെ ആയിരിക്കുമെന്നും മറുപടി കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മി. അങ്ങനെ മഹാലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് സാഗർ ഗസ്റ്റ് ഹൗസിൽ എത്തുകയാണ് കേട്ടോ. ശേഷം ചേച്ചി വീട് എങ്ങനെയുണ്ടെന്ന് സാഗർ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. കല്യാണം കഴിയുമ്പോൾ ഈ വീട് പോരെങ്കിൽ മറ്റൊരു വീട് ഞാൻ സാഗറിന് കണ്ണേട്ടനോട് പറഞ്ഞ് എടുത്തു തരാം എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് സാഗർ. ചേച്ചിക്ക് ഈ വീട് ഇഷ്ടമായെന്ന് സാഗർ വീണ്ടും ചോദിക്കുമ്പോൾ എനിക്ക് നല്ലതായിട്ടാ തോന്നുന്നത് മഹാലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് മഹാലക്ഷ്മിയെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ സാഗർ. അങ്ങനെ മഹാലക്ഷ്മി വീടിനകത്തേക്ക് കയറുന്നതും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇനി ഒന്നും മറച്ചു പിടിക്കാൻ പാടില്ല എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് സാഗർ. അങ്ങനെ മഹാലക്ഷ്മിയും സാഗറും വീടിനകത്തേക്ക് ചെല്ലുന്നത് കാണിച്ചാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.